Hello friends, welcome to my channel. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാ കണ്ടില്ലേ, മുരിങ്ങയിലയാണ്. ഇന്ന് മുരിങ്ങയില തോരൻ ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള ഇല മാത്രം എടുത്താൽ മതി. ഇത് മുഴുവനും വേണ്ട. ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ തോരൻ വെക്കുന്നതിന് വേണ്ടി എടുക്കുന്നുള്ളൂ. ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വലിയ ഇലകളൊക്കെ കാണും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൈ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. കത്തി ഉപയോഗിച്ചൊന്നും കട്ട് ചെയ്യേണ്ട കാര്യമില്ല. കൈ കൊണ്ട് തന്നെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയേ. ഈ മുരിങ്ങയിലയുടെ ഗുണങ്ങളെപ്പറ്റി ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. ഞാനതൊക്കെ പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ ഇലയൊക്കെ വേണ്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തോരനിലേക്ക് ഞാൻ കുറച്ച് ചക്കക്കുരുവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 30 ചക്കക്കുരു ഞാൻ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ചേർത്താണ് നമ്മളിന്ന് തോരൻ തയ്യാറാക്കുന്നത്. ഇതിലേക്കുള്ള അരപ്പിനായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 3 പച്ചമുളകും 4 വെളുത്തുള്ളിയും 5-6 കൊച്ചുള്ളിയും 1/2 ടീസ്പൂൺ ജീരകവുമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇത് നമ്മൾ ചതയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേണം ചതച്ചെടുക്കാനായിട്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരുവൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിന് പകരം കുക്കറിലേക്ക് ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒരു 2 വിസിലടിക്കുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരുവിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചക്കക്കുരു വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനൊന്ന് നോക്കുവാണ്. വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ അങ്ങ് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോകും. ഇതിപ്പോൾ കറക്റ്റിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി പെട്ടെന്ന് തന്നെ എടുക്കാം. ഒരു പാനിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 2 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 2 വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറിയ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ കറക്റ്റിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോയിട്ടില്ല. ഈ ഒരു പരുവത്തിന് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ അരപ്പൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വേവിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിന് തന്നെ ചക്കക്കുരു വേവിച്ചെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഈ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. അതുപോലെ തന്നെ ഈ ചക്കക്കുരുവിലേക്ക് ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. അതുകൊണ്ട് ചെറിയ തീയിലിട്ടൊരു 3 മിനിറ്റ് അടച്ച് വെച്ച് നമുക്ക് വീണ്ടും ഒന്നും കൂടി വേവിക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം.
ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പൊക്കെ തുറന്നിട്ട് ഇത് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഈ ഒരു സമയം കൊണ്ട് മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഇനി വേണം നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നടുക്കോട്ടാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം നടുക്കായിട്ടാണ് മുരിങ്ങയില ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ മുരിങ്ങയില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സൈഡിൽ നിന്ന് ചക്കക്കുരുവൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊന്നാക്കി കൊടുക്കണം. അതാണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചൊരു 3-4 മിനിറ്റ് ഒന്നും കൂടി വേവിച്ചെടുക്കണം. കാര്യം നമ്മുടെ മുരിങ്ങയിലയൊന്നും വെന്തിട്ടില്ല. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഇലയൊക്കെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഞാനിത് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് പോവാണ്. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് തന്നെ കുറച്ചിടണേ. ഞാനിവിടെ ഒരു 4 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അടപ്പൊക്കെ തുറന്ന് നോക്കി. അപ്പോൾ ഇലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കണ്ട. ഇതുപോലെ ഒരു 3-4-5 മിനിറ്റ് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. ഞാനിവിടെ ഈ മുരിങ്ങയില നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാര്യം ഇതിൽ നന്നായിട്ട് പൊടിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. നല്ല ഫ്രഷായിട്ടുള്ള ഇലയാണെങ്കിൽ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. കാര്യം നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പോൾ ചേർത്ത് കൊടുത്ത ഉപ്പേ ഉള്ളൂ, വേറെ രണ്ടാമത് ചേർത്ത് കൊടുത്തൊന്നുമില്ല. ഇനിയും വേണമെങ്കിൽ നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ തോരനൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ തോരനാണ് റെഡിയാക്കിയിരിക്കുന്നത്, chakkakkuru murigayila thoran. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണമേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.